കറ്റാർവാഴ ആയിക്കോട്ടെ, നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ മുറ്റത്തൊക്കെ വരുന്ന പുതിനയിലൊക്കെ നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരാനുള്ള എൻ്റെ ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. അപ്പോൾ ഇതുപോലെ നിറയെ വേര് പൊട്ടി നല്ല തൈകൾ മുളയ്ക്കും കേട്ടോ. ഈ ഒരു റെമഡി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ. അതുപോലെ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെയൊക്കെ കുറച്ച് പുതിനയിലൊക്കെ നിങ്ങൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പടർന്ന് പിടിക്കും കേട്ടോ. നല്ലൊരു വളമാണ് പറഞ്ഞു തന്നെ കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക. ഇത് നമ്മൾ മല്ലിയിലയ്ക്ക് പകരമായിട്ട് നമുക്ക് വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ മല്ലിയില തന്നെയാണിത്. ചൈനീസ് മല്ലി എന്നൊക്കെ അറിയപ്പെടുന്നതാണ് കേട്ടോ. മിക്കവരുടെയൊക്കെ വീടുകളുടെയൊക്കെ മുറ്റത്തുണ്ട്. ഇതിനെ നമുക്ക് ഒരു ചെറിയൊരു തൈ ഉണ്ടെങ്കിൽ ഇതുപോലെ നിറയെ നമുക്കിതിൻ്റെ ഒരു കമ്പ് പോലെ വന്നിട്ട് നിറയെ കുഞ്ഞു കുഞ്ഞു തൈകൾ അതിൻ്റെ മുകളിലേക്ക് തന്നെ വിത്ത് ഇട്ട് മുളച്ചിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആനച്ചുവടിയുടെ ഒക്കെ ഒരു ഇതുപോലെ നിൽക്കുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇത് ആനച്ചുവടി അല്ല കേട്ടോ. ഇത് ഈ ഒരു ചൈനീസ് മല്ലി എന്ന് പറയുന്നത് നമ്മുടെ മല്ലിയിലയുടെ അതേ ഫ്ലേവറിൽ നമുക്ക് നെയ്ച്ചോറിലാണെങ്കിലും ബിരിയാണിയിലൊക്കെ ആണെങ്കിലും ഒട്ടും തന്നെ വിഷമില്ലാത്ത നമുക്ക് മല്ലിയില ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുതലാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ചെടി നമ്മൾ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ള ആളുകൾക്ക് ഇതിൻ്റെ ഒരു ലീഫ് മാത്രം നമ്മൾ പറിച്ചെടുത്തിട്ട് ഒന്നോ രണ്ടോ ലീഫ് പറിച്ചെടുത്തിട്ട് തേങ്ങ ചേർത്തിട്ട് നമ്മൾ ചമ്മന്തി അരച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ് കേട്ടോ. വെറുതെ വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഈ വയറുവേദനയൊക്കെ വരുന്ന സമയങ്ങളിലൊക്കെ വയറുവേദന മാറാനൊക്കെ ആയിട്ടും ഈ ഒരു ലീഫ് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മല്ലി നമ്മുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നിത്യവും മല്ലിയില, നമ്മൾ വിഷമില്ലാത്ത മല്ലിയില നമുക്ക് ഡെയിലി പറിച്ചെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. ഇനി ഒരു പുതിനയുടെ ലീഫ് നമുക്കിതുപോലെ നട്ടുപിടിപ്പിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് വളം ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മളൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ വാങ്ങുന്ന പുതിനയില നമ്മൾ വീട്ടിലൊക്കെ വാങ്ങുന്ന സമയങ്ങളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെയൊക്കെ ഒരു ചെറിയ ഒന്നോ രണ്ടോ തണ്ടുകൾ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പുതിനയിലയുടെയൊക്കെ ഒരു ലാസ്റ്റ് വരുന്ന ഒരു ഭാഗമുണ്ട്, ഇച്ചിരി കട്ടിയുള്ളൊരു ഭാഗങ്ങൾ. അപ്പോൾ അതുപോലെ നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്കത് മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ നമുക്കൊരു ഒരാഴ്ച കൊണ്ടാണ് ഇതിനകത്തൊക്കെ വേര് വരത്തുള്ളൂ. അപ്പോൾ ഇത് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങളിത് ഇട്ടിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു അടിഭാഗങ്ങളിൽ നന്നായിട്ടത് വേര് വരും. ഇങ്ങനെ വേര് വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്കത് മണ്ണിലേക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മണ്ണിലേക്ക് നമ്മൾ വയ്ക്കുന്ന ടൈമിൽ നമുക്ക് ആ ഒരു മണ്ണിലിട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയുടെ തോടും അതുപോലെ ഒരു നുള്ള തേയിലപ്പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചിട്ട് ഒരു ചെറിയൊരു ലൈറ്റ് ക്രീം കളറിൽ നമുക്കൊരു പൊടി കിട്ടും. അപ്പോൾ ആ ഒരു പൊടി നിങ്ങൾ മണ്ണിൽ വിതറിയതിന് ശേഷം നിങ്ങളത് ഈ ഒരു തണ്ട് നമ്മൾ എല്ലാം തന്നെ നമ്മളത് കുറച്ച് ഒന്ന് സ്പേസ് വിട്ടിട്ട് ഇതുപോലെ എല്ലാ ഭാഗങ്ങളിലും കുറച്ച് കുറച്ചായിട്ട് നട്ടു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വേര് വന്നിട്ട് നമുക്കത് ലീഫുകൾ കുഞ്ഞിതായിട്ട് കിളുത്ത് തുടങ്ങും കേട്ടോ. ഇനി ഇതിൻ്റെ ചോട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നമ്മളൊക്കെ വീട്ടിൽ പഴം കഴിക്കുമ്പം ആ ഒരു പഴത്തൊലിയൊക്കെ ശേഖരിച്ച് വെക്കുക. അതങ്ങനെ എടുത്ത് പഴത്തിൻ്റെ തൊലി എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നോ അതുപോലെ പഴയ ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ പഴത്തിൻ്റെ തൊലി ശേഖരിച്ചതിന് ശേഷം നമുക്ക് കറ്റാർവാഴ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് വേര് പൊട്ടിയിട്ട് തൈകൾ കിളുക്കാനായിട്ട് വളരെ നല്ലൊരു വളം കൂടിയാണ്. അപ്പം ഈ ഒരു പഴത്തൊലി നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നിലേക്ക് ഇട്ട് വെച്ചിട്ട് ഒരാഴ്ച നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ പഴത്തൊലി ഇട്ട് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചുവന്നുള്ളിയുടെ തൊണ്ടും മുട്ട പൊട്ടിച്ചതിൻ്റെ തോടും പൊട്ടിച്ചിട്ടിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്കത് നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഒരു പുളിച്ച ഒരു മണമൊക്കെ വന്നിട്ട് ഒരു കാപ്പിപ്പൊടി കളറിൽ വെള്ളം കിട്ടും. അപ്പോൾ ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഒരു 3 ഇരട്ടി വെള്ളം ഡബിളായിട്ട് ചേർക്കുക കേട്ടോ. അങ്ങനെ ചേർത്തതിന് ശേഷം നിങ്ങളത് ചോട്ടിൽ ഒരു ആഴ്ചയിൽ ആഴ്ചയിൽ ചോട്ടിൽ കൂടെ കുറച്ച് വീതം തളിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നട്ട് വെച്ച് കൊടുത്തേക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുന്ന കറിവേപ്പിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുക വെള്ളം, അതുപോലെ കറ്റാർവാഴയുടെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കാം, അതുപോലെ പുതിന, മല്ലിയില ഇതൊക്കെ ചോട്ടിൽ കൂടെ ഒക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തൈകൾ പൊട്ടി മുളയ്ക്കാനൊക്കെ ആയിട്ടും നമുക്ക് വേറൊരു വളത്തിൻ്റെ പ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതുപോലെ ഈ കാണുന്ന മല്ലിയില ചൈനീസ് മല്ലിയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിയില പുതിനയിലൊക്കെയാണ്. അപ്പം നമ്മൾ വിഷമില്ലാത്ത നമുക്ക് മല്ലിയില പുതിനയിലൊക്കെ നട്ട് വെച്ചിട്ട് ഇതുപോലൊക്കെ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഷെയർ എത്തിക്കാൻ പറ്റുന്നവർക്ക് എത്തിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത് മനസ്സിലാക്കി ഒന്ന് ഫോളോ കുറിച്ച് വെക്കാൻ മറക്കല്ലേ. ബൈ.